പൈതൃകം ഗുരുവായൂരിന്റെ കുടുംബസംഗമവും മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരദാനവും ജൂൺ ഇരുപത്തൊമ്പത് ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മണലൂർ തുള്ളൽ കളരിയുടെ നേതൃത്വത്തിൽ മികച്ച ഓട്ടംതുള്ളൽ കലാകാരന് നൽകുന്ന പതിമൂന്നാമത് മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരം കരിവെള്ളൂർ രത്നകുമാറിനും കലാമണ്ഡലം ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരം മണ്ണാർക്കാട് അനീഷിനും നൽകും. ജൂൺ ഇരുപത്തൊമ്പത് ഞായറാഴ്ച രുക്മിണി റീജൻസിയിൽ വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന പൈതൃകം കുടുംബ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പുരസ്കാരങ്ങൾ സമർപ്പിക്കും. കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി മുഖ്യാതിഥിയാകും. അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിക്കുന്ന പൈതൃകം നിർവാഹക സമിതി അംഗം കെ സതീഷ് ബാബുവിനെയും യോഗാചാര്യ സംഗീത ആർ കുറുപ്പിനെയും ചടങ്ങിൽ ആദരിക്കും. പത്രസമ്മേളനത്തിൽ മണലൂർ തുള്ളൽ കളരി ഡയറക്ടർ മണലൂർ ഗോപിനാഥ്, പൈതൃകം കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, സെക്രട്ടറി മധു K Nair, treasurer K K Velayudhan, Vaisranamath Narayanan, A K Divakaran, K Mohanakrishnan എന്നിവർ പങ്കെടുത്തു.